ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന Fish Nirvana എന്ന് പറയുന്നൊരു കറിയാണ്. അത് ഷെഫ് പിള്ളയുടെ ഒരു ഫേമസ് ആയ ഒരു പിന്നെ കറിയാണത്. അത് നമുക്കും എങ്ങനെയാണെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ, കാണിക്കാം. Fish Nirvana ഉണ്ടാക്കാനായിട്ട് 200 ഗ്രാം നട്ടർ എന്ന് പറയുന്ന മീനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനൊരു ഗ്രേവി തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, 2 ടീസ്പൂൺ നാരങ്ങാ നീര്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെള്ളം പോരെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുക. ഇത് മീനിലോട്ട് നന്നായി നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. മീൻ നന്നായിട്ട് മീൻ മുളകെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മീൻ മസാല പുരട്ടിയിട്ട് 10 മിനിറ്റായേ. ഇനി നമുക്കതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഇത്തിരി എണ്ണ വേണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഒരു സൈഡായിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സ്വല്പം കറിവേപ്പില ഇടാതെ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ച് നമുക്ക് ഇനി ബാക്കി കാര്യം ചെയ്യാം. ചട്ടിയിലാണ് ഇന്ന് നമ്മളിത് തയ്യാറാക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനകത്തൊന്ന് നേരെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വാഴയിലയാണ് വെക്കുന്നത്. വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടിയില്ലെങ്കിൽ പൊട്ടിപ്പോവുമല്ലോ, അതുകൊണ്ട് ആദ്യം കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നത് ഇതിലോട്ട് നിരത്താം. അടുത്തതായിട്ട് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു 1.5 കപ്പ് പാലുണ്ട്. കട്ടിപ്പാലാണ് എടുക്കേണ്ടത്, ഒന്നാം പാല്. ഇനി ഇത് മാങ്ങയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. 2 ടേബിൾ സ്പൂണുണ്ട്. ഇത് നമുക്ക് സൈഡ് വഴിയൊന്ന് ഇടാം. ഇത് ഇഞ്ചി 1 ടേബിൾ സ്പൂണുണ്ട്, പൊടിയായിട്ട് അരിഞ്ഞത്. 2 പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞത്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ തേങ്ങാപ്പാലിനുള്ള നമ്മൾ മീനിന് ചേർത്തിട്ടുണ്ടല്ലോ. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് നല്ലപോലെ ഇതൊന്ന് ഈ മീനിലെല്ലാം ഒന്ന് പിടിച്ച് ഒന്ന് ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്താൽ മതി, മൂടി വെച്ച്.
Fish Nirvana കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിൽ ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക, ഒരു ടീസ്പൂൺ. ഇതുണ്ട് കറിവേപ്പില. സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്താ ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. നമ്മൾ Fish Nirvana റെഡി ആയിട്ടുണ്ട്. അതെങ്ങനെയുണ്ടെന്ന് നോക്കിക്കേന്നേ. അടിപൊളിയാണ്. ഏത് ഫുഡിൻ്റെ കൂടെ നമുക്കിത് കോമ്പിനേഷനാണ്. ചപ്പാത്തിക്കോ പിന്നെ പാലപ്പത്തിനോ എന്തിൻ്റെ കൂടെയും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഒത്തിരി ടേസ്റ്റുമാണ്. ഒരുപാട് മസാലയൊന്നുമില്ല. നമുക്കെല്ലാവർക്കും ധൈര്യമായിട്ട് കഴിക്കാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.